രണ്ടായിരത്തഞ്ചില് വോട്ട് ചെയ്യണം. പഞ്ചായത്ത് പഞ്ചായത്ത് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല. ലോക്സഭ നിയമസഭ വോട്ട് ചെയ്യണം. അത് ചെയ്തിക്കണോ? അത് ചെയ്തിട്ടില്ലെങ്കിൽ ഓനക്ക് ഓൻ സ്കൂട്ടി എഴുതി കൊടുത്ത. ഉം.
ഈ വീഡിയോ നിങ്ങളെ മെക്കാനിക് ചങ്കിന് ഇപ്പൊ തന്നെ ഷെയർ ചെയ്തു, കാരണം ഇത് അവർക്ക് എന്തായാലും യൂസ്ഫുൾ ആകും. ഈ ഒരു മാസ്റ്റർ ടൂൾ ബോക്സ് നിങ്ങളെ കയ്യിലുണ്ടായിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പല പ്രശ്നങ്ങളും പെട്ടെന്ന് സോൾവ് ചെയ്യാൻ പറ്റും.
ഉം. ആ, അവിടെ നിങ്ങൾ രണ്ടായിരത്തഞ്ച് വോട്ട് ചെയ്തല്ലേ എല്ലാവരും? ഞാൻ വോട്ട് ചെയ്ത് ഇവിടെ വോട്ട് ചെയ്തെന്നെ കേട്ടോ. ജി എൽ പി സ്കൂൾ ഞാൻ ഇവിടുത്തെ ബൂത്തിൽ വോട്ട് ചെയ്തിരിക്കണ ഞാൻ
അപ്പൊ ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പേപ്പർ ക്ലേ ആണ്. ഇത് വെച്ചിട്ട് ഒരു രൂപം ഉണ്ടാക്കി നോക്കാൻ പോട്ടാ. നമ്മൾ കാർട്ടൂണിലൊക്കെ കണ്ടിട്ടുള്ള ഒരു ഡാകിനി അമ്മൂമ്മയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്.
അതാ ആ അവിടേക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് പോയത് തന്നെ ഇതില്ലാത്ത തന്നെ ഈ കണേരി ഈ കണേരിത്തെ സിമിന്റെ തരാം പറഞ്ഞത് ഇതില്ലാത്ത തന്നെ.
ഒരു കമ്പിയിൽ നമ്മളിങ്ങനെ പൊതിഞ്ഞെടുക്കട്ടത്. അപ്പൊ ഇനി ഇങ്ങനെ വെക്കണം കേട്ടോ ഇതിന്റെ മുകളിൽ കൂടെ.
ആ, പിന്നെ ഇവിടെ സംസ്ഥാനമല്ലേ.
കാതും മൂക്കൊക്കെ ആയിട്ട് ഒരു ഡാകിനിയുടെ മുഖം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ, പെണ്ണുങ്ങളൊക്കെ ആരാ നിങ്ങൾ അറസ്റ്റ് ചെയ്തത്? ആ പെമ്പറന്നോളൊക്കെ ആരാണ് അറസ്റ്റ് ചെയ്തത്? ഈ ഇവന്റെ പെണ്ണുങ്ങളെ.
കഷ്ടപ്പെട്ട് ക്യു ആർ കോഡ് വരച്ചോണ്ടിരിക്കുക. ഈ ക്യു ആർ കോഡാണ് ആളുകളെ വലിയതാക്കി വരയ്ക്കാൻ.
ഹലോ ഹലോ ഹായ്, വരൂ വരൂ. ലൈക്ക് അടിച്ചിട്ട് വരൂ കേട്ടോ. ലൈക്ക് അടിക്കുക, കൂടെ സബ്സ്ക്രൈബും കൂടി ചെയ്യാട്ടോ.
റിമിയത് കഴിഞ്ഞടി. എന്റെ നെറ്റ് തീർന്നാ? ആ, കഴിഞ്ഞ അപ്പത്താ. ആ, ഇല്ല, പാവാണ് ഇതൊക്കെ, പാവം. എന്തിനാ പൈറ്റങ്ങളെ ചെയ്യുന്ന? ഐറ്റങ്ങളെ ജോലി ചെയ്യല്ലേ? എറണാകുളത്തെ കോട്ടയത്തെ കോട്ടയത്ത് ഒട്ടേസ്റ്റ് കൊണ്ടുവന്ന ഈ ഇത് കൊണ്ടുവന്ന ജീവല്ലേ, ജീവന്റെ വീട്ടിൽ വന്നേക്കുന്നേ പട്ടിനെ അഴിച്ചു വിട്ടിട്ട് ആ
ഈ ഏഴാള് വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണല്ലോ ഒന്നും മുണ്ടാതെ.
ബാത്റൂമിന്റെ സ്ഥലത്ത്
എന്താണ് അവിടെ വണ്ടി താഴത്ത് വണ്ടി നിൽക്കണ? പോയേക്കാ.
അസർപ്പാക്ക അസർപ്പാക്ക കണ്ണൻ കൊച്ചിത്ത.
ഏ, എങ്ങോട്ട് വരണ്ടാ? നിന്റെ മുണ്ടോ?
ആ
വന്നിട്ടില്ല.
ആ
അസ്സലാമലൈക്കും. കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി കണ്ടാവല്ലോ.
ആ
ഞാൻ പോവാണ്, നേരം വൈകി. ഞാൻ താഴത്ത് പോയിരുന്നു.
എവിടെ? ഏ
പിന്നെ വേറെന്താ? ആ, ഇപ്പൊ പറഞ്ഞേ ബാബാക്ക് പോവാണ്ടെന്ന് പറഞ്ഞേ.
നല്ലത്. ആ
ആ.
ബാബ വിളിച്ചിട്ടില്ലാന്ന് തോന്നുന്നു.
ഏ,
ബാബർക്ക്
ബാബ വീട്ടിൽ പുറത്താണ്. അപ്പൊ ബാബാന്റെ പോയെന്ന് പറഞ്ഞു ഇപ്പൊ.
ഇന്നോ?
ആ, നാളെ നാളെ പാക്ക് പറ്റില്ല, നാളെ പാക്ക് പറ്റില്ല.
ഇന്ന് പോണേ? ഏ ആ ആ ആ ആ ഇരിക്കേ,
ഞാൻ പോവാണ്, നാളെ പോവാണ് വൈകിട്ട്.
നാളെ പോണല്ലേ?
ആ, എന്നുവെച്ചാല് സുഖമില്ലാതെ വന്നായിരുന്നേ.
ആയിക്കോട്ടെ. ഏ അത് ശരി.
അപ്പൊ അതാണ് കിടക്കുന്നത്.
എന്തേ?
അത് കഴിഞ്ഞ്.
അത് റമിയ റമിയാണ്.
ആ, വയറിന് ഫാറ്റ്, ലിവർ ഫാറ്റ്.
എന്തേ? ആ
അങ്ങനെ ഇവിടെ മുസാഫിർഖാനെ കാണിച്ചേട്ടാ നടക്കാവില്.
നടക്കാവില്ലേ? ആ
അപ്പൊ ചെക്ക് സ്കാനിങ് ചെയ്തപ്പോ കിഡ്നിക്ക് ചെറിയൊരു കല്ലുണ്ട്, ചെറുത്.
ആ ഏ ആ ആ ആ ഫാറ്റി ലിവറിന്.
ഇപ്പൊ കുഴപ്പമില്ല, അതിന് ഗുളിക തന്നിട്ടില്ല. മറ്റേ ഗുളിക നിങ്ങനെ ഒരു മാസത്തിന് ഗുളിക കഴിക്കാൻ. ആ,
ആ ഫാറ്റി ലിവർ എത്രയാണ്?
എത്ര കുഴപ്പമൊന്നുമില്ല, എന്നാ അത് കഴിച്ചാൽ മതി.
ആ
ആ, ഒരു മാസം കഴിച്ചാൽ മതി പറഞ്ഞു, പിന്നെ കഴിക്കണമെന്ന് വേണ്ടായിരുന്നു.
ഏ ഏ
അപ്പൊ വേദനയാണ് പ്രശ്നം, ചെറിയ വേദന ഉണ്ട്.
ആ ആ ആ ആ അത് ശരി.
അപ്പൊ എന്താണെന്ന് വെച്ചാൽ വർക്കൗട്ട് ചെയ്യാൻ നടത്തം അരമണിക്കൂർ നിർബന്ധ.
നിർബന്ധം. അത് ശരി. ആ ഫാറ്റി ലിവർ ഒന്നും രണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. മൂന്നും നാലൊക്കെ, മൂന്നും നാല്.
ഇത് കുഴപ്പമൊന്നുമില്ല പറഞ്ഞേ, അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല.
ആ
പക്ഷെ ആ ഗുളിക മറ്റേ വിറ്റാമിൻസിന്റെ ഗുളികയും വേറെ എന്തോ ഒരു ഗുളികയുള്ളൂ, വേറൊന്നുമില്ല.
ആ ആ ശരി.
പക്ഷെ വേദന നമുക്ക് ആണ് പ്രശ്നം വരിക.
ആ ആ അതുണ്ടാവും.
ആ
അത് ചെറുതായിട്ട് വരുമ്പോ തന്നെ വേദന ഉണ്ടാവും.
ആ
എല്ലാവർക്കും ഉണ്ടാവും.
എന്നാ ശരിയാ പോട്ടെ.
ശരി. വലൈക്കും അസ്സലാം.
വാ വാ.
മാമാക്ക് മാമ മെസ്സേജ് അയച്ചിരുന്നു.
ഏ
ഉം ഉം.
ശരിട്ടാ.
ആ
അവിടെ താഴത്താരുള്ളത്?
അതില്ല, പണിക്കാരുണ്ട്.
ആളില്ല. പണിക്കാരുണ്ട്.
കുഞ്ഞുട്ടില്ല.
ആ, ഒരു ഇന്നെ ഫുള്ള് തീർക്കാൻ
ഒരു ചായ വാങ്ങിച്ചു കൊടുക്കണ.
ചായക്ക് ഇനി എന്താ കൊടുക്കുക? ഒന്നും കൊടുക്കാനില്ല.
ഏ
പിന്നെ അൻസാറ് ഇപ്പൊ ഇന്നലത്തെ പീടി അടച്ചിട്ടുണ്ടാവോ? ഇല്ലെങ്കിൽ കുറച്ച് പഴം മേടിച്ചു കൊടുന്നാലും മതിയായിരുന്നു.
ഉണ്ടാവില്ല.
എന്നാ ചെന്നാൽ കുറച്ച് എന്തെങ്കിലും കുറച്ച് കൊടുത്താണ്.
എന്നാ മേടിച്ചു കൊണ്ടേ, പഴം മേടിച്ചു കൊണ്ടേ, എന്നാ ചായ ഉണ്ടാക്കി കൊടുക്കാം.
പൈസ
സാറേ, പാവല്ലേ, ചായ മേടിച്ചു കൊടുക്ക്.
ആ ആ ആ
ചിപ്സ് എപ്പോഴും പഴം.
ചിപ്സോ? ചിപ്സോ?
അല്ല, ഒരു കാര്യം ചെയ്തോ, അവല് മേടിച്ചോ.
ചിപ്സ് മതി, ചിപ്സ് മതി, അവര് വേണ്ട. നേരത്തെ അവര്. ആ ദാദാ, ഞാൻ അനീഫന്നെ. പിന്നെ നിങ്ങളാ എന്താണ് വോട്ടിംഗ് ലിസ്റ്റ് അവിടെ വെച്ച് അവിടെ വന്നാ അതല്ലേ?
ഇതെന്താടോ നിങ്ങളാരും ഒന്നും മുണ്ടാത്തത്?
ആ, അപ്പൊ വരുമ്പളേ നിങ്ങള് ഇവിടുത്തെ ബൂത്തിലുണ്ട് കേട്ടാ.
എല്ലാവരും വന്ന് നോക്കുന്നുണ്ട്, ഒന്നും പറയണില്ലല്ലോ.
രണ്ടായിരത്തി രണ്ട് ഇവിടെ ബൂത്തിലുണ്ട് നിങ്ങൾ കേട്ടാ.
കുറച്ച് ദിവസമായി ഈ കളി തുടങ്ങിയിട്ട്,
ആ, ഇവിടെ ഇവിടെ മൂത്താപ്പാന്റെ ആ ഇതിൽ നിങ്ങളുണ്ട് കേട്ടാ.
ഒന്നും മിണ്ടാത്ത കളി.
മാനുക്കുട്ടി, നിങ്ങള്, സെഫി, പീച്ചു, മസൂദില്ല. അപ്പൊ എന്ത് ചെയ്യണം? നിങ്ങൾ മസൂദിനെ അവിടെ ഫോം മേടിച്ചോ? ആ
ആ,
ആ ഓ രണ്ടായിരത്തി അഞ്ച് വോട്ട് ചെയ്ത ആളാണ്. ഓൻ വോട്ടുണ്ട്.
ഇതാ ഞാൻ
ആ ഒരു പെണ്ണിന് അവിടെ വേണം പറഞ്ഞത്
ആ ആ ചായക്ക് വെള്ളം വെക്കാം.
കേട്ടാ. ആരും ഒഴിവാകരുത്.
സന്തോഷ്
അപ്പൊ അവിടെ അന്ന് രണ്ട്
എന്താണ് സോമൻ,
പൈസ ആയിട്ടില്ല കേട്ടോ.
ഹായ്
അൻസാറ
ഡ്രൈവറില്ലേ, എന്താ അവന്റെ പേര്?
പൈസ
അവന്റെ പേര് കുറച്ച് മുഖത്തൊക്കെ ഇങ്ങനെ കറുപ്പായിട്ടുള്ള, കണ്ണൊക്കെ കറുപ്പായിട്ടുള്ള.
ഹായ് സന്തോഷ്, എന്തൊക്കെയാ പിന്നെ?
ആ, അവരോട് പറഞ്ഞ വണ്ടി വരില്ല, അവിടെ ഫോമേറ്റ് വരും.
ഫുഡ് കഴിച്ചോന്നാ?
ഫോമിൽ നിങ്ങളെ വോട്ട്
ആ, ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു.
ഇല്ല, വോട്ട് വോട്ട് പഞ്ചായത്ത് അവിടെ.
നാട്ടിൽ എവിടെയാണ്?
ആ
ഞാൻ മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറം.
ആ കടലാസുണ്ട് അവിടെ. അപ്പൊ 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 ആളുണ്ടാവും അവർക്ക്. നമ്മളെ നമ്മളെ നാട്ടിലുണ്ടാവും അവിടെ കേട്ടാ.
സന്തോഷ് ഏത് നാട്ടുകാരനാ?
അപ്പൊ അവര് പറഞ്ഞു തരും എങ്ങനെ പൂരിപ്പിക്കണം എന്നുള്ളത് കേട്ടാ. അപ്പൊ നിങ്ങളോട് ചോദിക്കും, രണ്ടായിരത്തി രണ്ട് നിങ്ങൾ വോട്ട് ലിസ്റ്റിലുണ്ടോന്ന് ചോദിക്കും. അപ്പൊ നിങ്ങൾ പറഞ്ഞാൽ മതി, ഉണ്ട്, സെൽഫിത്തെ വോട്ട് ഉണ്ട്, സെൽഫിത്തെ വോട്ട് ഉണ്ട്. അപ്പൊ അത് എത്രാമത്തെ നമ്പറാണ്? ഞാൻ ചോദിച്ചു വിളിച്ചാൽ മതി ഈ നമ്പർ.
സകമാനം ഉണ്ടാക്കണ്ട കേട്ടോ.
ആ
അപ്പൊ ഞാൻ
കുറച്ച്
ആ പത്തനംതിട്ട.
അപ്പൊ ഞാൻ വിളിച്ചാൽ അല്ലെങ്കിൽ ഓരോ ഒരു സംശയം ഒരു
ആ, എന്താ ജോലി?
കുറച്ച്.
അത് ലൈവാണ്, ലൈവ്.
നിങ്ങൾക്ക് വാട്സപ്പില്ലല്ലോ. ആ ശരി. ആ, പിന്നെ ആരാ ഉള്ളത്?
വെള്ളമെടുക്കാൻ.
ഏ രാത്രി നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ?
ജമ്മു
ആ, അപ്പൊ അല്ലെങ്കിൽ
അറിയുമോ? ജമ്മു ജമ്മുവോ?
നമ്പർ
ഇതെന്താണ്?
നമ്പർ പേപ്പറിൽ എഴുതി വെച്ചിട്ടാണ്. അല്ലെങ്കിൽ ഈ നമ്പറിൽ.
ഓ, ഇത് വെള്ളം ശബ്ദമാണ്, ഇത് വേണ്ട.
എന്ത്?
അതിലെന്തൊക്കെയാ കരടുകളൊക്കെ ഉണ്ട്. അത് മാത്രല്ല, അതിന്റെ നടുഭാഗം ആകെ ഇതായിക്കണ്.
കരടോ?
ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലം ജമ്മു കാശ്മീരാണോ? ഇല്ല,
കുട്ടീന്റെ പ്രശ്നം.
ആവറിയില്ല.
ആ, ഇതിനല്ലേ നേരത്തെ.
അവിടെ എന്താ പുലർക്കി എന്താണ് സ്പെഷ്യൽ എന്നാ? സ്പെഷ്യൽ ഒന്നുമില്ല, വീട് പണിയുണ്ട്. അപ്പോൾ രാത്രിയിലും പണിക്കാരുണ്ട്, അവർക്കുള്ള ചായ ഉണ്ടാക്കലാണ്.
ആ, എന്റെ മൊബൈൽ അവിടെ കോണിമ്മ ഉണ്ടാവും. ഇതായിരുന്നു.
അതെയോ? അതെ.
യാ.
ഇല്ല, അവിടെ നിങ്ങൾക്കൊന്നും വിളിക്കില്ലേ?
എന്നാ കല്യാണം കഴിഞ്ഞിട്ടില്ല, മക്കളായിട്ടില്ല. ആങ്ങളമാർക്കൊക്കെ മക്കളുണ്ട്. അതെ അതെ. അനി സൈമൺ ഹായ് ഹായ്. എവിടെയായിരുന്നു? കാണാറില്ലല്ലോ.
വീട്ടിലെന്താണ് വർക്ക്? വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലുള്ള പണികളാണ്. ഈ പൈപ്പൊക്കെ ഫിറ്റ് ചെയ്യുക, സിങ്ക് ഫിറ്റ് ചെയ്യുക, അതൊക്കെയാണ് പരിപാടി. കറണ്ടിൻ്റെ പണിയാണ്. എന്തുണ്ട് വിശേഷം സുഖറ? സുഖമാണ്. എന്താ അനിയുടെ വിശേഷം? സുഖല്ലേ? ഓ, പനിയൊക്കെ എന്നിട്ട് മാറിയോ? ആ, ഡോക്ടറെ കാണിച്ചില്ലേ? ഓക്കെ.
റീചാർജ് ചെയ്തോ? മൊബൈലിക്ക് റീചാർജ് ചെയ്താ? ഏ
ആ, നല്ലത്. അസുഖം വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ കാണിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കണം. പനിയായാലും അവർ തരുന്ന മരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സൂക്കേടൊക്കെ മാറും. നല്ല ആക്റ്റീവായിട്ടിരിക്കണം എപ്പോഴും. കൊടുന്നാ? അതാരാടാ വണ്ടിയിൽ?
ഞാൻ സർക്കാർ പറഞ്ഞില്ലേ?
ആ, പോയിട്ടില്ലേ? ഉം. ഇതാണ്.
ഇതൊന്ന്
ആ. ഉം. റമിയ, മധുരമുള്ള ചിപ്സ്. അത് ഞാൻ ലൈവിലാണ്. ആ, ഫുഡ് കഴിച്ചു.
ഏ പതിനഞ്ചുള്ളൂ.
ആ, ഒന്ന് എടുത്താൽ മതി, ഒന്ന് അതിൻ്റെ ഉള്ളിൽ കിടന്നോട്ടെ. ചായ ആയിട്ടുണ്ടാവും. ആ, ആയിക്കണ്. ഉം. പഞ്ചസാര ഇട്ടാ.
ഇന്ന് എന്താ സ്പെഷ്യൽ എന്നോ? സ്പെഷ്യലൊന്നുമില്ല. ഇന്ന് നല്ല വെത്തള് കറി വെച്ചതും വെത്തള് പൊരിച്ചതും പപ്പടം ഉണ്ടായിരുന്നു, കാബേജ് തോരൻ വെച്ചത്, അത് തന്നെ ചോറും.
കുറച്ച് കുടിവെള്ളം കാട്ടിക്കാ.
ആ ഓക്കെ. ആ അപ്പം thank you, good night.
കുറച്ച് കുടിവെള്ളം കാട്ടി. ആകെ പിന്നെ.